പിഴയും തടവ് ശിക്ഷയും കിട്ടാവുന്ന വകുപ്പുകൾ പ്രകാരം എക്സാലോജിക്കിനെതിരെ നടപടിയെടുക്കാമെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ.
പറ്റിയത് പറ്റി, ഇനിയിപ്പോ എന്ത് ചെയ്യും?
അത് ഞാൻ ഏറ്റു. അതിനുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
എന്തുവഴി?
അതൊക്കെ ഉണ്ട്.
ചളവാക്കരുത്.
ഞാൻ ചോദിക്കുന്നത്, ഒരു പെൺകുട്ടിക്ക് ജീവിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ലേ? ഞാൻ ചോദിക്കുന്ന RAC പറയുന്ന ഇങ്ങനെ ഒരു പേര്, നിങ്ങളതിൽ വസ്തുതയുണ്ടോ എന്ന് പരിശോധിക്ക്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
പിന്നെ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയുടെ മേലെ ചാർത്തി കൊടുത്തത്? RAC പറയുന്നതെല്ലാം സത്യമായിരിക്കണമെന്നുണ്ടോ?
അരവിന്ദൻ വെറും നിരപരാധിയാണ്.
വേട്ടയാടുകയാണോ? ഒരു സ്ത്രീത്വത്തെയാണ് വേട്ടയാടുന്നത്.
സത്യത്തിലെല്ലാം സഹിക്കുന്ന ഒരു പാവാണ്.
നിങ്ങൾ വാർത്ത കൊടുക്കും അതല്ലേ? രേഖകളും ഞങ്ങൾക്ക് ഇതിങ്ങനെ ഓരോരുത്തരുടെ കൈവശം രേഖയും കൊണ്ട് നടക്കില്ല പണി. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിക്കെതിരെ എന്ത് ആക്ഷേപമാണ്?
മകൾക്കെതിരെ വരുന്നൊരു ആരോപണം അന്വേഷിക്കട്ടെ, നടക്കട്ടെ എന്ന് വെച്ചാൽ പോരെ? എന്തിനാ CPM ന്യായീകരിക്കുന്നത്?
CPM ന്യായീകരിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ എത്ര കാലമായി വേട്ടയാടാൻ തുടങ്ങിയിട്ട്? ഇവിടെ ആരൊക്കെ വ്യാപാരങ്ങൾ വ്യവസായങ്ങൾ കച്ചവടം നടത്തുന്നുണ്ട്?
കൊടുത്ത കാശിന്റെ പണി ചെക്കനെടുക്കണ്ടല്ലോ.
ഇയാളെങ്ങനെയാ തിന്നുന്ന ചോറിന്റെ നന്ദി കൂടിപ്പോയതിന്റെ കുഴപ്പാ.
ഇതൊരു പെൺകുട്ടി IT മേഖലയിൽ പ്രഗത്ഭയാണ്, ഒരു സംരംഭം ആരംഭിക്കുന്നു, അത് നടത്തി ജീവിക്കാൻ സമ്മതിക്കില്ല എന്നാണോ?
ആ കുട്ടിക്കൊരു നന്മ ചെയ്യൂ എന്നെന്റെ അന്ധക്കരണം എന്നോട് മന്ത്രിക്കുന്നു. പെൺകുട്ടികൾക്ക് നമ്മൾ എന്ത് നന്മയാ ചെയ്യുക?
ഈ നാട്ടിലെ അബലകളായ സ്ത്രീകളുടെ സംരക്ഷണം എന്നിൽ നിശബ്ദമല്ലേ?
എനിക്കിപ്പ എന്തെന്നില്ലാത്തൊരു ധൈര്യ. നിന്റെ ഈ ഒരു കരുത്തുള്ള കയ്യാ എനിക്കിന്ന് വേണ്ടത്.
എന്തിനാ അളിയ ഒരു കൈ? ഈ രണ്ട് കൈയും അളിയനെ ചുടുകാട്ടിലേക്ക് എടുക്കുന്നവരെ അളിയന്റെ കൂടെ ഉണ്ടാവും.
തെറ്റുണ്ടെങ്കിൽ തെറ്റുള്ളവർ കണ്ടുപിടിക്കട്ടെ, നടപടി സ്വീകരിക്കട്ടെ. എന്ത് മാധ്യമം, ഏത് മാധ്യമ കണ്ടെത്തിയത്?
ചൂടാവല്ലേ സർ?
ചൂടാവണ്ട ചൂടാവണ്ടെന്ന് വെച്ചിട്ട് കാലത്ത് എണീക്കുന്നത്. പക്ഷെ ചൂടുള്ള കണ്ടില്ലെങ്കിൽ ഞാൻ ചൂടാവും.
നിങ്ങൾ എന്ത് പറഞ്ഞു? എന്താ അവർ ചെയ്ത തെറ്റ്?
അച്ഛന്റെ വാചകം കേട്ട് ഞങ്ങൾ കണ്ണും തള്ളി നിൽക്കുക.
ഇവളുമാരുടെയൊക്കെ ഇടയിൽ ജീവിക്കണ്ടേ?
ROC report കോടതിയുടെ ജഡ്ജ്മെന്റ് ഒന്നും അല്ല.
എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ പെർഫോമൻസ്?
അയ്യോ, മനോഹരമായിരുന്നു.
നിറകണ്ണുകളോടെ ഞാൻ ചോദിച്ചു, മലായി കടങ്ങളൊക്കെ ഞാൻ എങ്ങനെ വീട്ടു?
അപ്പൊ അവൻ പറഞ്ഞു, എനിക്കൊന്നും തിരിച്ചു വേണ്ട, നാളെ ഒരു സഹായം ആവശ്യപ്പെട്ട് ഇതുപോലെ ഒരാൾ നിന്നെ തേടി വരും, നിനക്കത് ചെയ്യാൻ കഴിയുമെങ്കിൽ അപ്പോൾ മാത്രം എന്നെ ഓർത്താൽ മതി.
പരമാവധി സേവിക്കുക, അതിലൂടെ പരമാവധി നേടുക, അതായിരിക്കട്ടെ നമ്മുടെ ആപ്തവാക്യം.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി, നമസ്കാരം.